ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ദേ Tiyakuttyയും Adikuttyയും ഡാഡിയും കൂടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എവിടെയാണെന്ന്. ഇത് മൂന്നാറാണ്. ഇത് നമ്മൾ താമസിച്ച റിസോർട്ടിലെ the grand cliff Munnar റിസോർട്ടിലെ ഒരു ഒരു ക്ലിപ്പാട്ടോ നിങ്ങളിത് കാണുന്നത്. The grand cliff Munnar റിസോർട്ടാണ്. അപ്പോൾ ഇതാ വെൽക്കമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അടിപൊളി അറ്റ്മോസ്ഫിയർ കൂടിയാണ്. അപ്പോൾ ദേ വെൽക്കമൊക്കെ കഴിഞ്ഞ് Tiyakutty റൂം കണ്ട ഒരു എക്സ്പ്രഷനാണ് ഇതാണ്. നമ്മൾ സ്റ്റേ ചെയ്ത റൂമും അവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. എന്താ പറയുക, നിങ്ങൾ തന്നെ അത് പറയണം എത്ര മനോഹരമായിട്ടുള്ളതെന്ന്. പിന്നെ Tiyakuttyക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് ബാത്റൂം, ഓഫ് കോഴ്സ്. അപ്പോൾ ദേ ബാത്റൂം കണ്ട് വീണ്ടും ഒരു ഞെട്ടലാണ് കേട്ടോ. സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ, അത്രമാത്രം എന്താ പറയുക അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് പാർട്ട് മനസ്സിലാവുള്ളൂ. പിന്നെ വരുന്നതാണ് നമ്മുടെ പൂൾ. പൂളിലൊക്കെ കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് വരുന്ന ഒരു മൂന്ന് വ്ളോഗായിട്ടാണ് ഞാൻ സ്പ്ലിറ്റ് ചെയ്തത്, കാരണം അത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് മൂന്നാർ, പൊതുവേ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഒരു സാധനം കണ്ടത്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് കഴിക്കുന്ന പഴമാണോ അതോ ഇനിയിപ്പോൾ പോയ്സൺ ആണോ എന്താണോ നമുക്കറിയില്ല. അപ്പോൾ പാരൻസിനോട് ചോദിച്ചിട്ട് ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ കാണാം.
നമ്മളിപ്പോൾ മൂന്നാർ ട്രിപ്പാണ്. നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയും ആയിട്ടാട്ടോ പോകുന്നത്. അപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഏ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്താണ് ഈ ഒരു മരം കണ്ടത്. ഇത് ടീ എന്താ പറഞ്ഞേ?
തേങ്ങ പോലെ ഉണ്ട്, പക്ഷെ ഇത് തേങ്ങയല്ല.
ഇത് തേങ്ങയാണോ ഇതെന്ത് മരമാണെന്ന് അറിയുന്നവർ ഒന്ന് ഒന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതെന്താ സാധനം? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ്. ഇതിലൊരു പൂവുണ്ട്, പിന്നെ ദേ ഇങ്ങനെ ദേ ഇങ്ങനെയാണുള്ളത്. ടീ തൊടലായിട്ട് ചിലപ്പോൾ പോയ്സൺ ആയിരിക്കും. എന്ത് സാധനവും അറിയാതെ തൊടരുത്. അപ്പൊ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യട്ടെ. ഇത് ഫ്രൂട്ടാണോ അതോ ചുമ്മാ ഒരു വെജിറ്റബിളോടാ?
വെജിറ്റബിൾ ആണോ അതോ കഴിക്കാനുള്ളതാണോ?
ഇതാ പറയുമ്പോ കുറച്ചെങ്കിലും എന്തെങ്കിലും പറയണ്ട അതികുട്ടാ. ഹായ്. അപ്പൊ നമ്മള് മൂന്നാർ ട്രിപ്പ് ഇവിടെ തുടരുകയാണ് ഗൈസ്. എന്താ ടിയ? ടിയ ഇതിന്റെ പേരെന്താ? പിന്നെ അയ്യോ എന്ത് വലുപ്പ. ഗൈസ്, അപ്പൊ നമ്മളിപ്പം എവിടെ എത്തി ടിയ? മാഷ ആൻഡ് the ബെയറിലുണ്ട്. നമ്മളിപ്പോ മൂന്നാർ എത്താൻ പോവാട്ടോ. അപ്പൊ ദേ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. ഇവിടുത്തെ പ്ലേറ്റ്സും കാര്യങ്ങൾ. ടിയ എന്താ കാണിക്കണേ ടീ കുട്ടി? ആ ഇത് നം ആ അതെ അതെ അതെ. ഏ ഏ
ഇവിടെ ഏറ്റവും മുകളിലേക്ക് പോകണ്ടേ നമുക്ക്?
അതെ, നമ്മള് ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടോ?
അതന്നെ ഞാൻ പറഞ്ഞത്.
ടിയ ടിയ നിന്ന ആ പറക്കാട്ടില്ലല്ലേ?
ഇനി പറക്കാട്ടിൽ പോകുമ്പോഴേ
യാ ഡാൻസ് ചെയ്യടാ. ഇല്ലുമിനാത്തി ഡാൻസ്. ഗൈസ്, Tiyakutty ബാക്കിലിരുന്ന് ഡാൻസ് ചെയ്യട്ടോ. ഗൈസ്, ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്തിയിരിക്കുകയാണ്. ഇല്ലുമിനാത്തി.
The grand cliff Munnar റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പം ഇതാണ് നമ്മൾ കയറി ചെല്ലുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. അമേസിങ് വ്യൂ ആണ് കേട്ടോ. ശരിക്കും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ടിയാ. തണുപ്പില്ല, പക്ഷെ എന്തോ ഒരു സ്പെഷ്യൽ സംഭവം ഡാഡി. ഗൈസ്, അപ്പൊ ഇതാണ് ന- തണുപ്പുണ്ടോ ഡാഡി? തണുപ്പുണ്ടോ? തണുപ്പൊന്നുമില്ല കേട്ടോ ഗൈസ്, തണുപ്പൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ റിസോർട്ട് എന്ന് പറയുന്നത് ഗൈസ്. അടിപൊളി സെറ്റപ്പാണ്. എവിടെ പോണേ ടിയ? കൊയ്ക്കാർപ്പുണ്ടോ മോളെ? ഇഷ്ടായോ? ഏ ചൂടില്ല കേട്ടോ, പക്ഷേ ഒട്ടും തണുപ്പില്ല. ദേ നോക്കിയേ ടിയ. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഓ എന്റെ മുത്തേ ഫുൾ വൈബാണ് ഗൈസ്. ഇത് ഞങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ് ആണ് കേട്ടോ. ആ, നല്ല വെള്ളോ. അപ്പൊ ഞങ്ങൾ ഒരു രണ്ട് ദിവസത്തെ സ്റ്റേ അടിച്ച് പൊളിക്കാൻ വന്നിരിക്കുകയാണ് ഇവിടെ. മക്കളെ സ്കിഡ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, സ്കിഡ് ആവാൻ ചാൻസ് ഉണ്ട്. മെല്ലെ ഏ, തല വഴക്ക് കൂടരുത് ചിക്കു. ഗൈസ്, അപ്പൊ നമുക്കൊരു welcome കാണാം കേട്ടോ. Stay there, stay there. Okay guys, ഒരു ഗ്രാൻഡ് welcome തന്നെയാണ്. അവിടെ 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 ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ആ, എന്താ പറയാ റിസോർട്ട് എന്ന് പറയുന്നത്. Oh my god, this is something very luxurious resort തന്നെയാണ് കേട്ടോ. ഇത് ലൈറ്റ് നോക്കി.
ലക്ഷറീസ് അല്ല ഇത്, ഫൈവ് സ്റ്റാർ five star ഹോട്ടലാണ് guys.
Okay, five star guys, it's amazing thing. നന്നായിട്ടില്ലേ? ഇത് ഇന്റീരിയർ നോക്കാം. ഓടി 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 ഓടി. ഗ്രേപ്സ് ആണോ?
അല്ലല്ല, സ്പൈസ് ടീ ആണ്.
സ്പൈസ് ടീ, വൈൻ അല്ല, സ്പൈസ് ടീ.
സ്പൈസ് ടീ
സ്പൈസ് ടീ ആണ് ടീയാ.
നല്ല ടേസ്റ്റ്. ഞാനൊന്ന് കുടിക്കട്ടെ.
ആ കുടിച്ചോളൂ.
ഇങ്ങനത്തെ ഗ്ലാസ് കണ്ടിട്ടില്ല.
ആ ഇങ്ങനത്തെ ഗ്ലാസ് ആണല്ലേ, കുടിച്ചോളൂ. എന്താ എന്താ ഇഷ്ടായോ?
നല്ല ടേസ്റ്റ്.
ഇഷ്ടായോ?
മെയിൻ റോഡ് നല്ല സ്മൂത്ത് ആയിട്ട് പോകും. മെയിൻ റോഡ്.
നല്ല സ്മൂത്ത് ആയിട്ട് പോകണ്ടോ ടിയ? ടിയ ടിയ നമ്മളിപ്പോ റൂമിലോട്ട് പോവാട്ടോ ടിയ. ഇതാണ് നമ്മുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. ആ, ഒരു മിനിറ്റ് ടീ ടീമോളെ ടീമോളെ നിന്നിടാ, എനിക്കൊന്നും കാണുന്നില്ല. വെയിറ്റ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ. ഇതിൽ രണ്ട് രണ്ട് റൂംസ് അല്ലേ? Okay fine. ഇതിൽ രണ്ട് റൂംസ് ആട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് നമുക്കൊരു കോമൺ ബാൽക്കണി ഇവിടെ വരുന്നുണ്ട്. ഓ my God, so അതല്ലടാ, രണ്ടവിടെ എൻട്രി ഉണ്ട്, മനസ്സിലായോ? ഓക്കെ, ഞാൻ കാണിച്ചു തരാം, ഞാൻ വെയിറ്റ് കാണിച്ചു തരാം. ഇതൊരു കോമൺ ലിവിങ് ഏരിയ. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. Oh my God, this is ridiculous. Scenery കാണണം എന്നുള്ളവർ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. This is awesome guys. ഓ നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് നമുക്ക് ബാൽക്കണിന്ന് നമുക്ക് എൻട്രി ഉണ്ട്. ഇത് ഇതാണ് നിങ്ങൾ ഓപ്പൺ ചെയ്ത ഡോർ. ഒന്ന് ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്തേ. ഇല്ല, ഇവിടെ നിന്നും പറ്റും, ഇവിടെ നിന്നും പറ്റും. വെയിറ്റ് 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 ഗൈസ്. അപ്പം ഇതാണ് ഒരു റൂം. ടീ മോളെ ഇതൊന്ന് ഓപ്പൺ ചെയ്തേടാ, this one. Guys, ഞങ്ങൾ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ്. ഇതാണ് ബാത്റൂം. ബാത്റൂം ആണോ അതോ ഇനിയിപ്പോൾ വേറെ? ഞാൻ ഇത്രയും സ്ഥലങ്ങളിൽ പോയവിടെ ഇത്രയും വലിയ ടബ് കണ്ടിട്ടില്ല കേട്ടോ. ദേ Tiyakutty എന്തെല്ലാമോ അടിച്ചു മാറ്റാ നിൽക്കാണ്. ഇത് ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിയൊരു ടബ് നമ്മൾ കാണുന്നത്. ചെറിയ ടബ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, വലിയൊരു.
ഞാൻ ഇതിലാണ് കുടിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ.
ഉറപ്പിച്ചു ഉറപ്പിച്ചു
ഇനി അവിടെ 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 ഇത് ഇത് സാധനം കാണിച്ചു തരട്ടെ ടിയ. ടീയുടെ തലയുടെ മേലെ നോക്കിയേ, ഇത് ഓറഞ്ച് ആണോ അതോ എന്താണ് ഗൈസ്? ടിയ, ഓ ആവക്കാഡോ ആണോ ഇത്?
ആവക്കാടോ?
ഈ കുഞ്ഞത് എന്താണ് പറയും?
ഇത് ആവക്കാടോ അല്ല, അത് മാത്രം എനിക്ക് തുറന്നു
ഇത് ബുഷ് ഓറഞ്ച് ആണോ? ഇതെന്താ സാധനം? ഓറഞ്ച് ആണോ അതോ ബുഷ് ഓറഞ്ച് ആണോ?
ഒക്കെ മണത്തോക്കാം.
എന്തുപോലെ ഉണ്ട്?
തക്കാളിയാണ്.
തക്കാളി. ഓ ഗൈസ്, എവിടെ?
അത് നോക്ക, അത് അത് കാണുമ്പോ എനിക്ക് ത- ഓ
അയ്യോ, ചെറി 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 തക്കാളി കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇവിടെ അതെന്റെ ഫേവറേറ്റ് ആണ്. ടിയ ഒന്ന് പിക്ക് ചെയ്തേ, പിക്ക് ചെയ്തേ. നല്ല പഴുത്ത് തുറണം കേട്ടോ ഗൈസ്. ചെറി തക്കാളി, ചെറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറി ടൊമാറ്റോസ്.
എനിക്ക് തക്കാളി ഇഷ്ടമല്ല.
നോക്കട്ടെ, നമ്മ കൈ തന്നെ. വാ, പറിക്കാനൊന്നും പാടില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ കാണുമ്പോ എങ്ങനെയാണ് നിമിഷം എനിക്ക് പറിക്കാൻ.
ഞാനിത് പറിക്കാൻ പാടുമോ?
ആ ഓറഞ്ച് എന്തായിടാ?
അത് നമുക്ക് വല്ല ഷാർപ്പ് ഒബ്ജക്റ്റും കൊണ്ട്
ഷാർപ്പ് ഒബ്ജക്റ്റ് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് മൊത്തം മൊത്തം ഇവിടെ ടിയ
ഇത് മണക്കുമ്പോ ഒരു ലൈം. ഇത് നാരങ്ങയാണ്. നാരങ്ങയാണ് നാരങ്ങയാണ്.
നാരങ്ങയാണോ? നാരങ്ങയാണോ?
ഇത് ഇത് ആ നാരങ്ങ.
നോക്കിയേ, മണം നോക്കി, നാരങ്ങയാണോ? ഓറഞ്ച് അല്ല അല്ലേ?
അല്ല, പക്ഷെ ഇത് ഓ മധുരം ഓറഞ്ച് ടേസ്റ്റ് പോലെ തോന്നുന്നു.
ഇതെന്താ സാധനം? ഓക്കെ, അപ്പൊ നമ്മളത് ഫ്രണ്ടിലോ ഫ്രണ്ടിലോട്ട് പോവാട്ടോ.
അപ്പൊ ശ്രീരാജ് എവിടെ? മോള് പോയാ?
ടീമോളെ എവിടെ?
നിങ്ങൾ വരണില്ലേ? നിങ്ങൾ വരണില്ലേ?
ഗൈസ്, ഇതാ നമ്മുടെ കോട്ടേജ് ട്ടോ. ഇതാണ് വില്ല. അങ്ങനെ ഇതേ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ ഇവിടെ. ഇപ്പൊ നമ്മള് ടിയ ടീമോളെ എവിടാ പോണേ? ആൻഡ് പൂൾ, പിന്നെ ഒരു കേവ് കേവ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ റെസ്റ്റോറൻ്റ് ആണ്. ഓ my God, ഇതിന്റെ സീനറി ഒരു ര- അയ്യോ മുത്തിന് ഞാൻ അറിയാതെ. ഹൈ, പൂൾസ് എല്ലാം ഇവിടെയാണ്. റെസ്റ്റോറൻറ്റിൻ്റെ ഈ ഒരു സൈഡിലാണ് പൂൾ കാര്യങ്ങളെല്ലാം. വഴുക്കി വീഴരുത് കേട്ടോ. Thank you. ഇതാണ് നമ്മുടെ സ്വിമ്മിങ് പൂൾ. സ്വിമ്മിങ് പൂൾ കാണുന്നതിനേക്കാളും ഭംഗി ഇങ്ങോട്ട് നോക്കുമ്പോഴാട്ടോ. അടിപൊളി. ഓ സൂപ്പർ ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ പൂളിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അമേസിങ് സംഭവം. ഇവിടെ മൊത്തം ഇവിടെ വ്ലോഗ് എടുക്കാനൊന്നും സമയമില്ല കേട്ടോ ഗൈസ്, ഫുൾ കളിയാണ്. ഇതിന്റെ സീനറി ഞാൻ കാണിച്ചു തരാം. സൂപ്പർ ആയിട്ടുണ്ട്. എന്താണ്? ഓ കേവ, ഇത് എനിക്ക് തോന്നുന്നു കാലത്ത് വന്നെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇപ്പൊ ഇത്ര ഇരുട്ടായതുകൊണ്ട് ആ, ഇത് അങ്ങനെ നമുക്ക് വരുന്നില്ല കേട്ടോ, ക്ലിയർ ആയിട്ടില്ല. അയ്യോ ഇത് ഇത് ഓ ഗൈസ്, ഇത് മൊത്തം ഗുണ ഗുണ കേ ഗുണ കേവാണ്. ഇങ്ങോട്ട് വാ ടിയ, ഇങ്ങോട്ട് താഴെ ഇറങ്ങ, മെല്ലെ ഇറങ്ങണം കേട്ടോ, മെല്ലെ ഇറങ്ങണേ, മെല്ലെ ഇറങ്ങണേ ടിയ. അദ്വിക് എവിടെ? ആ ഗൈസ്, സീനറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വെറുതെ വെറുതെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. Oh my god, oh my god, simply super.
ഇതേ കൂടെ, ഇതേ കൂടെ.
മെല്ലെ മെല്ലെ. ഓ my, ഇപ്പം ദേ നമ്മള് കണ്ടുകൊണ്ടിരിക്കുമ്പോ വെള്ളം വരാൻ ചാൻസ് ഉണ്ട്. ഓം ഹ്രീം കുട്ടിച്ചാത്ത പറയൂ.
അടിപൊളി. വെള്ളം വരട്ടെ.
Yes.
അങ്ങനെ ഗൈസ്, തീയുടെ മന്ത്രക്കാരനും ഇത് വന്നല്ലോ.
ടിയയുടെ മന്ത്രം കാരണം ദേ വെള്ളം വന്നിട്ടുണ്ട്.
ഇത് ഞാൻ പറയണേ അടിപൊളി.
ചിത്രയോട് ഉൾപ്പെടുത്തിട്ടാ.
ആരുടെ? സുചിത്ര. ആ
ചിത്രം ഒന്ന് ഫേമസ് ആക്കി.
ഇത്ര വെള്ളം വരുന്നില്ലേ?
അടിപൊളി അടിപൊളി. ഓ my God.
ഇത് കാണുമ്പോഴേക്ക് ശരിക്കുള്ള വെള്ളച്ചാട്ടം പോലെയാണ് ഗൈസ്.
ഓ ടിയ,
കുറച്ച് കുപ്പിയായിരിക്കും മെല്ലെ.
ആ സ്ലിപ്പറി ആയിരിക്കും. ആ, ചിക്കു എവിടെ? ചിക്കു എവിടെ? അദ്വിക് സ്ലിപ്പ് ആവേ, മെല്ലെ കേട്ടോ, മെല്ലെ. ഗൈസ്, ഇപ്പൊ നമ്മൾ ഇതിന്റെ നല്ല ഹൈ ആണ്.
വെള്ളം നോക്കി നല്ല ഹൈല് വരുന്നു.
നമ്മൾ മെല്ലെ താഴോട്ട് ഇറങ്ങണം. താഴെ ഇറങ്ങും ടീമോളെ, മെല്ലെ കേട്ടോ, പിടിച്ച് പിടിച്ച് ഇറങ്ങണേ. അയ്യോ ഇത് എന്താണ് ടിയ?
ഇത് തീയള കേവായിരുന്നു.
ഇത് ഞ- ഞങ്ങൾ റിയൽ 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 കേവാണ് കേട്ടോ അത്. മെല്ലെ ടിയ നോക്കിയേ, നോക്കിയടാ ഡാ, മെല്ലെ പോണേ. ഗൈസ് കാണിച്ചു തരാം. ഇത് ഗുണ കേവായി എന്നാണ് പറയുന്നത്. ടീമോളെ മെല്ലെ മെല്ലെ അവിടെ തന്നെ നിന്നോ, വെയിറ്റ്. അവിടെ ഇറങ്ങിയുണ്ടല്ലോ ടിയ, ഇറങ്ങരുത് കേട്ടോ, വേണ്ട, ഇറങ്ങരുത് Tiya. Shoes shoes Tiya, Tiya please Tiya, മറ്റേ സ്ലിപ്പർ ഇട്ടിട്ട് വന്നിട്ട് ഇറങ്ങുന്നതല്ലേ നല്ലത്. ഗൈസ് ഇവിടെ ഒരു രക്ഷയില്ല, വാട്ടർഫോൾസ് ആട്ടോ. ഓ
ഫുൾ റെയിൻബോ ആണ് നോക്കേ.
guys, rainbow. Oh my god, Tiyakutty first time ആയിരിക്കില്ലേ ഗൈസ്?
സെക്കൻഡ്
അപ്പൊ നമ്മൾ അങ്ങനെ റെയിൻബോ കണ്ടിരിക്കുകയാണ്.
ഇതില് ക്യാമറയിൽ കണ്ടോ നോക്കട്ടെ.
ഓ my, ക്യാമറയിൽ Tiyakutty നോക്കാൻ വന്ന കേട്ടോ. ക്യാമറയിൽ അങ്ങനെ അങ്ങനെ കാണുന്നില്ല, എല്ലാ കളേഴ്സും ഉണ്ട്.
പക്ഷെ ഗൈസ് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. എനിക്ക് red, orange, yellow, green,
ആ അത് മാത്രമേ കേട്ടോ. ഓ, ഈ പിള്ളേര് ദേ അത്യാവശ്യം നല്ല റെയിൻബോ വന്നിട്ടുണ്ട് കേട്ടോ.
പർപ്പിളുണ്ട് കേട്ടോ ഇടയ്ക്ക്.
അപ്പൊ നമ്മൾ ഇനി വേറൊരു ഫോട്ടോ സെക്ഷനിലോട്ട് പോവാട്ടോ. ഇവിടെ ഈ റിസോർട്ടിന്റെ പ്രത്യേകത എത്ര കണ്ടാലും മതി വരാത്ത കുറച്ച് സംഭവങ്ങളാണ്. എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഡയറക്റ്റ് ആയിട്ട് വന്നോളൂ കേട്ടോ. അടിപൊളി അറ്റ്മോസ്ഫിയർ ആണേ. ഇത് ഫോട്ടോ സെക്ഷൻ ആണ് കേട്ടോ. എന്താടാ അത്? ഓ my God, എന്തൊരു വലുപ്പാ അത്. രണ്ടാമത്തെ റെയിൻബോ വന്നോ എന്നൊരു സംശയം. ടിയ ടിയ രണ്ട് റെയിൻബോ അറ്റ് എ ടൈം. വെയിലും വെയിലും മഴയും.
റെയിൻബോ പോലെ തോന്നുന്നു എനിക്കതൊരു കണ്ണിന് ഞാൻ.